പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നയന വീട്ടിലേക്ക് പോയത് പൈസയും കൊണ്ടാണെന്നുള്ള കാര്യം നവ്യയോട് പറയുന്നുണ്ട്. അതായത് വീട് ഇതുപോലെ വിൽക്കുകയാണ്, അപ്പം ചേച്ചിക്കൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ, ഒരു ലക്ഷം രൂപയും കൊണ്ടാണ് ഞാൻ പോകുന്നത് വീട്ടിലേക്ക് കൊടുക്കാനെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ജ്വല്ലറിയിൽ വെച്ച് അബിയോട് ആദർശ് പുകഴ്ത്തി പറയുന്നുണ്ട് നയനയെപ്പറ്റി. എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഉടക്കിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവൾ ചെയ്യുന്ന വർക്കിൻ്റെ കാര്യത്തിലൊക്കെ അവൾ പെർഫെക്റ്റാണ്, അതിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇതൊന്നും കേട്ടിട്ട് അബിക്ക് അങ്ങോട്ട് സൂഹിക്കുന്നില്ല ആദർശ് പറയുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലെ ദേവയാനിയും ജലജയും എല്ലാം അവിടെ ഇരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം പോയത് എന്തെങ്കിലും ഇവിടുന്ന് അടിച്ചുകൊണ്ടാണോ അതോ വെറും കൈയോടാണോ പോയത് എന്ന് പറയുന്നത്. അതായത് പൈസ കൊണ്ടുപോയത് എന്തോ അറിഞ്ഞ രീതിയിലുള്ള സംസാരമാണ് അവിടെ വരുന്നത്. പിന്നെ പലിശക്കാരൻ വീട്ടിൽ വന്ന് പൈസ ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് വീടിൻ്റെ വാങ്ങാനെ കൊണ്ട് അഡ്വാൻസ് കൊടുക്കാനായി ആൾക്കാർ വരുന്നു. അപ്പോൾ ആ അഡ്വാൻസ് നേരെ കയ്യിലേക്ക് വാങ്ങാനെ കൊണ്ട് പലിശക്കാരൻ അവിടെ വന്ന് നിൽക്കുന്നു. അപ്പം ആ സമയത്തായിരിക്കാം ഒരുപക്ഷെ നയന പൈസയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ആ ആ ഒരു വിൽപ്പന എന്നുള്ളത് അവിടെ അവസാനിക്കുന്നതായിരിക്കാം നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നയന ആ പൈസ കൊണ്ടുപോയതിൻ്റെ പേരിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ആദർശ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഈ പൈസയും കൊണ്ട് പോകുന്നത്. അപ്പം ബാക്കിയുള്ളവരെ ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളതിനെക്കുറിച്ചുള്ള സംസാരം ഒരുപക്ഷെ ഉണ്ടായേക്കാം. നയനയ്ക്ക് തുറന്നു പറയാനും പറ്റാത്ത സാഹചര്യമാണ്. അപ്പം എന്തായാലും വരാൻ പോകുന്ന എപ്പിസോഡ് കിടുക്കാച്ചി എപ്പിസോഡുകളാണ്. തുടർന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.